നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. Mahindra X U V four double O അതാണ് ഇന്ന് എൻ്റെ കൂടെയുള്ള വാഹനം. ഇതൊരു ഇലക്ട്രിക് വാഹനമാണ്. മഹീന്ദ്ര വളരെ പ്രതീക്ഷയോടുകൂടി ആദ്യമായി വിപണിയിലെത്തിയ ഇലക്ട്രിക് വാഹനങ്ങളിലൊന്നാണ് ഫോർ ഡബിൾ ഒ. പക്ഷേ മഹീന്ദ്ര വിചാരിച്ചതുപോലെ ഈ വാഹനം വലിയ വിജയമൊന്നും ആയില്ല. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആ സമയത്താണ് ടാറ്റയുടെ ഇലക്ട്രിക് വാഹനങ്ങൾ വന്നുകൊണ്ടിരുന്നത്. വളരെ മോഡേണായിട്ട് വളരെ കാണാൻ ഭംഗിയുള്ള രീതിയിലാണ് ടാറ്റയുടെ ഇ വികൾ വരുന്നത്. ആ സമയത്ത് ഈ ഒരു മോഡലിന് പിടിച്ചു നിൽക്കാനായില്ല. പക്ഷേ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം, ഇത് എക്സ്റ്റീരിയറിൽ വളരെ ഭംഗിയുള്ളൊരു മോഡലാണ്. രസകരമായ ബോഡി ലൈനുകളും രസകരമായ എലമെൻസും ഒക്കെയുള്ളൊരു വാഹനമാണ്. പിന്നീട് എന്തുകൊണ്ടാണ് എക്സ് യു വി ഫോർ ഡബിൾ ഒക്ക് ടാറ്റയുടെ ഇ വികളുമായിട്ട് മത്സരിച്ച് നിൽക്കാൻ പറ്റാത്തതെന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ, ഇൻറ്റീരിയർ വളരെ മോശമായിരുന്നു എന്നുള്ളതാണ്. മോശം എന്ന് വെച്ചാൽ കാണാനുള്ള മോശം മാത്രമല്ല, അതിൻ്റെ എക്യുപ്മെൻറ്റ്സ് എന്ന് പറയുന്നത് വളരെ പഴയ എന്താ ജാമ്പവാൻ കാലത്തേതായിരുന്നു എന്നാണ് പറയേണ്ടത്. ഇപ്പോൾ ഏറ്റവും പുതിയ വാഹനങ്ങൾ കാണുന്ന ഫ്ലോട്ടിംഗ് സ്ക്രീനുകളോ അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന യാതൊരു കാര്യങ്ങളോ ഇല്ലാതെ ഉൾഭാഗത്തേക്ക് കയറുമ്പോൾ മനസ്സ് മടുപ്പിക്കുന്ന ഒരവസ്ഥയായിരുന്നു എക്സ് യു വി ഫോർ ഡബിൾ ഒയെ സംബന്ധിച്ച്. പക്ഷേ ഇപ്പോൾ എൻ്റെ കൂടെയുള്ള ഏറ്റവും പുതിയ ഈ മോഡലിൽ അത്തരം മാറ്റങ്ങളെല്ലാം വരുത്തി ഗംഭീരമാക്കിയിട്ടുണ്ട്. ഇൻറ്റീരിയറിലെ ഫ്ലോട്ടിംഗ് സ്ക്രീൻ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും ഉൾപ്പെടുത്തി വന്നിരിക്കുന്ന ഏറ്റവും പുതിയ Mahindra X U V four double O ആണ് ഇന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും Baiju N Nair നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മഹീന്ദ്രയുടെ X U V three double O എന്ന കോമ്പാക്ട് എസ് യു വിയിൽ നിന്നാണ് ഫോർ ഡബിൾ ഒ ജനിച്ചത്. ത്രീ ഡബിൾ ഒ ജനിച്ചതാകട്ടെ സാങ്യോങ് ടിവോലി എന്ന മോഡലിൽ നിന്നാണ്. അതായത് മഹീന്ദ്രയും കൊറിയൻ കമ്പനിയായ സാങ്യോങ്ങുമായിട്ട് കുറച്ചു കാലം ഒരു ബാന്ധവം ഉണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ നിന്ന് ലിഫ്റ്റ് ചെയ്തൊരു മോഡലാണ് ടിവോലി എന്നാണ് പറയേണ്ടത്. പക്ഷേ X U V three double O വന്നപ്പോൾ അതിലുണ്ടായൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ അത് സബ് ഫോർ മീറ്ററായിട്ട് വിൽക്കേണ്ടതുണ്ടായിരുന്നു, കാരണം വില ഒരല്പം കുറയ്ക്കാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ ടിവോലിയിൽ ഒരല്പം നീളം കുറച്ച് സബ് ഫോർ മീറ്ററായിട്ടാണ് X U V three double O വന്നത്. പക്ഷേ X U V four double O വന്നപ്പോൾ അങ്ങനെ ഒരു മാറ്റത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം ഇലക്ട്രിക് വാഹനമായതുകൊണ്ട് തന്നെ നാല് മീറ്റർ കൂടിയാലും കുറഞ്ഞാലും വലിയ വലിയ വ്യത്യാസമൊന്നും എക്സൈസ് ഡ്യൂട്ടി പോലുള്ള കാര്യങ്ങളിലില്ല. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ നീളമൊക്കെ ലാവിഷായിട്ടങ്ങ് കൊടുത്തു മഹീന്ദ്ര. അതായത് നാലായിരത്തി ഇരുന്നൂറ് മില്ലിമീറ്റർ നീളമുണ്ട് Mahindra X U V four double ഒക്ക്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സബ് ഫോർ മീറ്റർ വാഹനമല്ല, വളരെ വലിയൊരു വാഹനമാണ് X U V four double O എന്നാണ് പറയേണ്ടത്. എന്തായാലും ഫോർ ഡബിൾ ഒ വന്നപ്പോൾ ഇലക്ട്രിക് മോഡലാണ് വന്നിരിക്കുന്നത്. ഇലക്ട്രിക് മോഡൽ എന്ന് പറയുന്നത് അടുത്ത കാലത്ത് ഏറ്റവും അധികം വിറ്റുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഈ ഒരു സെഗ്മെൻറ്റിലെ വാഹനങ്ങളിൽ പെടുന്നുണ്ട്. പക്ഷേ എപ്പോഴും ഈ എക്സ് യു വി ഫോർ ഡബിൾ ഒക്ക് ഞാൻ നേരത്തെ പറഞ്ഞൊരു പ്രശ്നമുണ്ടായിരുന്നു. ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിൽ കാര്യമായ രീതിയിൽ എക്യുപ്മെൻറ്റ്സ് ഇല്ലായിരുന്നുകൊണ്ടാണ് വിൽപ്പന കുറഞ്ഞു നിന്നിരുന്നത്. ഇപ്പോൾ പ്രതിമാസം അഞ്ഞൂറ് യൂണിറ്റൊക്കെയായി കുറഞ്ഞിരുന്നു ഏറ്റവും അവസാനം ഈ ഒരു കഴിഞ്ഞ മാസമൊക്കെ എത്തിയപ്പോൾ എക്സ് യു വി ഫോർ ഡബിളോടെ വിൽപ്പന. പക്ഷേ അതേസമയത്ത് ടാറ്റയുടെ ഇ വികളെല്ലാം മാസം മൂവായിരം നാലായിരം യൂണിറ്റൊക്കെ വിൽക്കുന്നുമുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വലിയ മാറ്റം മഹീന്ദ്രയുടെ മാനേജ്മെൻറ്റ് ആഗ്രഹിച്ചിരുന്നു. ആ മാറ്റത്തോടു കൂടിയാണ് ഇപ്പോൾ ഏറ്റവും പുതിയ മോഡൽ വന്നിരിക്കുന്നത്. എന്തായാലും എക്സ്റ്റീരിയറിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഒന്ന് രണ്ട് ബാഡ്ജിങ്ങുകൾ മാത്രമേ വർദ്ധിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ടും നിങ്ങളെ കാണിക്കേണ്ട ഇൻറ്റീരിയറാണ്. നമുക്ക് ആദ്യം ഇൻറ്റീരിയറിൽ നിന്ന് തുടങ്ങാം, പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ട്. അപ്പോൾ എക്സ്റ്റീരിയർ ഫോർ ഡബിൾ ഒ കണ്ട് വളരെ ഇഷ്ടപ്പെടുകയും വാങ്ങിച്ചേക്കാം എന്ന് വിചാരിച്ചെന്നാൽ ഇൻറ്റീരിയർ കാണാൻ കയറുമ്പോൾ മനസ്സ് മടുത്ത് തിരിച്ചു പോവുകയും ചെയ്തവർക്കെല്ലാം ഇനി തിരിച്ച് തീർച്ചയായിട്ടും മഹീന്ദ്രയുടെ ഷോറൂമുകളിലേക്ക് പോകാം. കാരണം ഇൻറ്റീരിയർ ഏറ്റവും ആധുനികമാക്കി മാറ്റിയിട്ടുണ്ട്. അയ്യേ എന്ന് വെച്ചിരുന്ന നമ്മൾ അയ്യോ എന്ന് വെക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറ്റിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തുകൊണ്ട് ഇത് നേരത്തെ ചെയ്തില്ല എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. കാരണം ടാറ്റയുടെ ഇ വികൾ അതുപോലെ വിപണി കീഴടക്കിക്കൊണ്ടിരിക്കുമ്പോൾ നേരത്തെ മഹീന്ദ്രയ്ക്ക് ചെയ്യാമായിരുന്നു, എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ കണ്ടല്ലോ, പാടെ മാറ്റങ്ങളാണ്. ഇൻറ്റീരിയറിൻ്റെ നിറങ്ങൾ ഉൾപ്പെടെ മാറിയിട്ടുണ്ട്. ഇത്രയും കാലം നമ്മൾ കണ്ടിരുന്ന ഫുൾ ബ്ലാക്ക് ഇൻറ്റീരിയർ ആയിരുന്നു. ഫുൾ ബ്ലാക്ക് എനിക്ക് ഇഷ്ടമാണെങ്കിലും ഈ ഒരു നിറം വന്നപ്പോൾ മോശമല്ല കേട്ടോ, വളരെ ഭംഗിയായിട്ടുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്നത് ബീജ് നിറം ഇവിടെ വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ബ്ലാക്ക് ഇവിടെ ഡാഷ്ബോർഡിൻ്റെ മേലെ വന്നിരിക്കുന്നു. പിന്നെ ഇവിടെ പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ ഇങ്ങനെ ചില എലമെൻറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അത് വളരെ ഭംഗിയായിട്ടുണ്ട്. താഴെ വീണ്ടും നമ്മൾ കാണുന്ന ബീജ് നിറം തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നടുവിൽ ഉയർന്നു നിൽക്കുന്ന ഈ സ്ക്രീൻ തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ അഭാവമായിരുന്നു നമുക്ക് ഈ വാഹനം ഇഷ്ടപ്പെടാതെ പോയതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം. ഇപ്പോൾ വന്നിരിക്കുന്നത് ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഗംഭീരമായ ഒരു ഫ്രീ സ്റ്റാൻഡിങ് സ്ക്രീനാണ്. നേരത്തെ ഉണ്ടായിരുന്ന സെവൻ ഇഞ്ചിൻ്റെ ഒരു കുഞ്ഞ് സ്ക്രീനായിരുന്നു. പഴയ റേഡിയോയുടെ ഒക്കെ പോലത്തെ സ്ക്രീനായിരുന്നെങ്കിൽ അതൊക്കെ എടുത്ത് കളഞ്ഞ് ദൂരെ എടുത്ത് കളഞ്ഞ് ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം വന്ന് സംഭവിച്ചിരിക്കുന്നത് ഈ ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഒരു വലിയ മീറ്റർ കൺസോളും വന്നിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. അതും ഡിജിറ്റലി ഗംഭീരമായിട്ട് നമുക്ക് റീഡ് ചെയ്യാവുന്ന രീതിയിലുള്ള നല്ലൊരു ഗംഭീര ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ കൂടി വന്നിരിക്കുന്നു. ഈ രണ്ടും കൂടെ വന്നപ്പോഴേക്കും വളരെ ആധുനികമായിട്ട് വാഹനം മാറുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് പിന്നീട് വരാം. അതിൻ്റെ താഴെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു പുതിയ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമൊക്കെ പ്ലേസ് ചെയ്യാൻ വേണ്ടി എ സി വെൻറ്റുകളുടെ ആ ഒരു പൊസിഷനൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. കുറച്ചുകൂടെ വെർട്ടിക്കലായിട്ട് മാറ്റിയിട്ടുണ്ട്. അത് ഭംഗിയായിട്ടുണ്ട്. ഇപ്പം സാധാരണ ഏതൊരു പ്രീമിയം വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ പോലെ നമുക്ക് തോന്നുകയും ചെയ്യും. താഴേക്ക് വരുമ്പോൾ ഈ ഒരു യൂണിറ്റ് നിങ്ങൾ നേരത്തെ അതിൽ X U V four double കണ്ടിട്ടുള്ളത് തന്നെയാണെങ്കിൽ പോലും അതിലും കുറച്ച് എന്താ പറയുക എസ്തെറ്റിക് മാറ്റങ്ങളൊക്കെ വരുത്തി ഭംഗിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഡ്യുവൽ സോൺ ക്ലൈമറ്റ് കൺട്രോളാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ എല്ലാം ഫിസിക്കൽ സ്വിച്ചുകളാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ വളരെ എളുപ്പമുണ്ട്. ഇവിടെ ഡ്രൈവ് മോഡിൻ്റെ സ്വിച്ചൊക്കെ ഇവിടെ നമുക്ക് കാണാം കാണാം അത് വളരെ എളുപ്പത്തിൽ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. ഇവിടേക്ക് വരുമ്പോൾ രണ്ട് ചാർജിങ് പോയിൻറ്റുകൾ, രണ്ട് ഫാസ്റ്റ് ചാർജേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വയർലെസ് ചാർജിങ്ങിൻ്റെ പാഡാണ് ഈ കൊടുത്തിരിക്കുന്നത് മൊബൈൽ ഫോണിൻ്റെ. അതും തീർച്ചയായിട്ടും വളരെ സൗകര്യപ്രദമാണ്. നേരത്തെ അങ്ങനെ മൊബൈൽ ഫോൺ സൂക്ഷിക്കാൻ സ്ഥലമില്ലാത്തൊരു പ്രശ്നം കൂടി ഇതിലുണ്ടായിരുന്നു. ഇതിലേക്ക് വരുമ്പോഴും വളരെ മനോഹരമായ രീതിയിലാണ് ഗിയർ ലിവർ കൊടുത്തിരിക്കുന്നത്. അതിലെല്ലാം ഈ ബ്രോൺസിൻ്റെ ഇങ്ങനെ ഇൻസേർട്ടുകൾ കാണാം. ഈ ബ്രോൺസാണ് മഹീന്ദ്രയെ സംബന്ധിച്ച് ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട നിറം എന്ന് പറയുന്നത്. ഇനി വരാൻ പോകുന്ന ഇ വികളിലും എല്ലാം തന്നെ ഈ ഒരു ബ്രോൺസ് നിറം ഉപയോഗിച്ചിട്ടുണ്ട്. അത് തികച്ചും ഭംഗിയുള്ളതാണ്, പ്രീമിയമാണ്, ആ കാര്യം സംശയമൊന്നുമില്ല. അതേ നിറം തന്നെ നമുക്ക് പല ഭാഗങ്ങളിലും കാണാം. ഇപ്പോൾ ഈ ഒരു സ്വിച്ചിലും എല്ലാം സ്വിച്ചുകളെല്ലാം ചുറ്റുമൊക്കെ റൗണ്ടഡായിട്ട് കൊടുത്തിരിക്കുന്ന എല്ലാം തന്നെ ആ ഒരു നിറമാണ്. ഇവിടെ നമ്മൾ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ചിൻ്റെ ചുറ്റും കാണുന്നതും ആ ഒരു ബ്രോൺസ് നിറം തന്നെയാണ്. അത് ഭംഗിയായിട്ടുണ്ട്. എന്തായാലും ഈ ബ്രോൺസും അതിൻ്റെ കൂടെ തന്നെ ഈ പിയാനോ ബ്ലാക്കും എല്ലാം കൂടി വന്ന് ഈ ഒരു പ്രദേശമൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ദാ നമ്മളിതിൻ്റെ കീ കാണുമ്പോഴും ഇതിലുമുണ്ട് ട്വിൻ പീക്ക് എന്ന് പറയുന്ന പുതിയ ലോഗോയിലും കൊടുത്തിരിക്കുന്നത് ഈ ഒരു ബ്രോൺസ് നിറം തന്നെയാണെന്ന് കാണാം. ഇനി ആംറസ്റ്റ്, ആംറസ്റ്റ് സ്ലൈഡിങ് ഒന്നുമല്ല, എങ്കിൽ പോലും അത് ഉയർത്തുമ്പോൾ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത് ഭംഗിയായിട്ടുണ്ട്. ഓരോ കാര്യങ്ങളും നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു സാധനം ഉയർത്തുമ്പോൾ പോലും തോന്നുന്ന ഒരു ഒരു എന്താ പറയേണ്ടത് നിലവാരം, നിർമ്മാണ നിലവാരം തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട കാര്യമുണ്ട്. മഹീന്ദ്ര ആ കാര്യത്തിൽ പണ്ടും ഒട്ടും മോശമല്ല, അത് നിലനിർത്തിയിട്ടുണ്ട്. സീറ്റുകളുടെ കാര്യത്തിൽ ആകെ ഒരു കുറവായിട്ട് എനിക്ക് തോന്നിയത് ഇത് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഇല്ല എന്നുള്ളതാണ്. ഏതായാലും ഇത്രയൊക്കെ കാര്യമായി ചെയ്തപ്പോൾ അതുകൂടി ആകാമായിരുന്നു. പക്ഷേ ഹൈറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ സീറ്റ് വളരെ കംഫർട്ടബിളാണ്. സുഖമായിട്ട് നടുവൊക്കെ ചേർന്നിരിക്കുന്ന രീതിയിലും അതുപോലെ തന്നെ നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റാണ്. പക്ഷേ വെന്റിലേറ്റർ സീറ്റുകളല്ല. ഇപ്പോൾ ഏറ്റവും പുതിയ വാഹനങ്ങളിലൊക്കെ വെന്റിലേറ്റർ സീറ്റുകൾ വരുന്നുണ്ടെങ്കിലും ഈ വാഹനത്തിൽ വെന്റിലേറ്റർ സീറ്റ് കൊടുത്തിട്ടില്ല എന്നുള്ളൊരു കുറവായിട്ട് പറയാം. അതും കൂടി ആകാമായിരുന്നു എന്ന് തോന്നി. പിന്നെ പറയേണ്ടത് നമുക്ക് ഈ ഒരു സ്ക്രീനിനെ പറ്റി തന്നെയാണ്. വളരെ നല്ല റെസൊല്യൂഷനുള്ള ഗംഭീര സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും പോലുള്ള കാര്യങ്ങളുണ്ട്. കൂടാതെ പ്രധാനമായിട്ടും പറയുന്നത് അമ്പത്തഞ്ച് കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ഉണ്ട് എന്നുള്ള കാര്യമാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്കൊന്ന്. നാവിഗേഷൻ, മാപ്പ് my India ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് ലൈസൻസ് ആയിട്ടുള്ള പുതിയ വണ്ടി ആയതുകൊണ്ട്. പിന്നെ ആപ്ലിക്കേഷൻസ് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി വലിയ ഡയലുകളാകാമായിരുന്നു തോന്നുന്നു അല്ലേ? കുറച്ച് കാണാൻ ഒരു അല്പം വലിപ്പക്കുറവുണ്ടെങ്കിൽ പോലും മോശമൊന്നുമില്ല. ഇതിൽ just dial, ticket tape, travel explorer, അങ്ങനെ പല കാര്യങ്ങളും, news update, India Today news update, download manager, gallery, പല കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. വെതർ അപ്ഡേറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഏറ്റവും പുതിയ കണക്ടിവിറ്റി ഫീച്ചേഴ്സൊക്കെ തന്നെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഫോണിൻ്റെ കണക്ടിവിറ്റി ഇതാ ഇവിടെ വന്നിരിക്കുന്നു. പിന്നെ ഇവിടെ നമ്മൾ കാണുന്ന ഇ വി സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അതായത് വാഹനം ഓരോ തവണ റീജനറേറ്റീവ് ബ്രേക്കിങ്ങിലൊക്കെ എത്ര ചാർജ് ആവുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളുമെല്ലാം, എത്ര കിലോമീറ്റർ ഇനി ഓടാനുള്ള ഇന്ധനം ബാക്കിയുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കാണുന്നത്. അതുപോലെ പവർ കൺസംഷൻ ബൈ ആക്സസറീസ്, അതും ഇവിടെ നമുക്കിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത് കാണാവുന്നതാണ്. എത്ര എമിഷൻ നമ്മൾ സേവ് ചെയ്തു, എത്ര ചെടികൾ അല്ലെങ്കിൽ മരങ്ങൾ സേവ് ചെയ്തു. അതാ ഇത്രയും ഓടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു മരം ഞാൻ സേവ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ് രാവിലെ തന്നെ. വൈകുന്നേരം ആകുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്ന് അറിഞ്ഞുകൂടാ, കാടായിരിക്കും. എന്തായാലും ഇവിടെ നൂറ്റൊന്ന് കിലോമീറ്റർ ടോട്ടൽ കിലോമീറ്റർ ട്രാവലെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിലുള്ള ഇൻഫർമേഷൻ എല്ലാം നമുക്ക് അതിൽ കാണാം. പിന്നെ ചാർജിൻ്റെ ഇതാ എയ്റ്റി നയൻ പെർസെൻ്റ് ആണ് ഇപ്പോൾ ഇതിനകത്ത് ബാക്കിയുള്ളത്. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിൽ വളരെ എന്താ എക്യുപ്ഡ് ആണ് ഇതെന്നാണ് പറയേണ്ടത്. പിന്നെ ഇതിൽ ഉള്ള മറ്റൊരു കാര്യം വെച്ചാൽ ഒരു സിക്സ് സ്പീ സ്പീക്കറിൻ്റെ ഒരു മ്യൂസിക് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. അത് പക്ഷേ സ്പീക്കേഴ്സ് കുറച്ചുകൂടിയൊക്കെ നന്നാക്കാമായിരുന്നു തോന്നി. ഇപ്പോഴത്തെ ഞാൻ എപ്പോഴും ഇത് കമ്പയർ ചെയ്യുന്നത് ടാറ്റയായിട്ടായതുകൊണ്ട് ടാറ്റയിലൊക്കെ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ സ്പീക്കേഴ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു അല്പം കൂടി മെച്ചപ്പെടുത്താമായിരുന്നു തോന്നി. എങ്കിൽ പോലും മോശമായിട്ടൊന്നും പറയാനില്ല. എല്ലാം കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് ഒതുക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ റിവേഴ്സ് ക്യാമറയിലേക്ക് പോവുകയാണെങ്കിൽ ഇതാ എങ്ങനെയുണ്ട് റെസൊല്യൂഷൻ നോക്കാം.
തരക്കേടില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. അത്ര മാരകമായൊരു റെസൊല്യൂഷനിൽ പറയാനില്ല. ആ, തന്നെയല്ല ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നൊരു കാര്യമാണ്. അത് കൊടുത്തിട്ടില്ല എന്നുള്ളതും ആ, നമുക്കൊരു കുറവായിട്ട് പറയാവുന്ന കാര്യമാണ്. അതുമൊക്കെ കൂടി വെച്ചൊന്ന് അപ്ഡേറ്റ് ചെയ്യാമായിരുന്നു. എങ്കിലും മോശമല്ലാത്ത രീതിയിൽ ഇപ്പോൾ നമ്മൾ കമ്പയർ ചെയ്ത് വരുമ്പോൾ മോശമല്ലാത്ത രീതിയിലുള്ള ആ, കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ കാണുന്നത്. ഉദാഹരണമായിട്ട് ഇപ്പോൾ ഡ്യുവൽ സോണാണ് ക്ലൈമറ്റ് കൺട്രോളെങ്കിൽ നേരത്തെ സിംഗിൾ സോണായിരുന്നു. അങ്ങനെയുള്ള മാറ്റങ്ങൾ, സെവൻ ഇഞ്ച് സ്ക്രീൻ പോയിട്ട് ten point two five inch വന്നു. അങ്ങനെയുള്ള മാറ്റങ്ങളെല്ലാമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. സ്റ്റിയറിംഗ് വീൽ പാടെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ ഏറ്റവും വില കൂടിയ എക്സ് യു വി സെവൻ ഡബിളോടെ സ്റ്റിയറിംഗ് വീലാണ് എടുത്ത് ഫിറ്റ് ചെയ്തിരിക്കുന്നതാണ് തോന്നുന്നത്. അതിലും കാണാം നമുക്ക് ഈ ട്വിൻ പീക്കിൻ്റെ ലോഗോ, അതിൻ്റെ ചുറ്റും ആ ഒരു ബ്ലൂ ഒരു ഇൻസേർട്ടൂടെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. വളരെ മനോഹരമായ സ്റ്റിച്ചിങ്ങോട് കൂടിയ സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് മ്യൂസിക്കിൻ്റെയൊക്കെ മറ്റും ബട്ടണുകളാണെങ്കിൽ ഇവിടെ ക്രൂയിസ് കൺട്രോൾ പോലുള്ള കാര്യങ്ങളുടെ ബട്ടണെല്ലാം കൊടുത്തിട്ടുണ്ട്. ആ, അതുപോലെ എനിക്ക് തോന്നുന്നു ഒരു പാഡ് ഷിഫ്റ്റേഴ്സ് കൂടി ആകാമായിരുന്നു എന്നാണ്. പാഡ് ഷിഫ്റ്റേഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ ആ, ഓടിക്കാൻ കുറച്ചുകൂടി രസകരമായിരുന്നു എന്നുള്ള സംശയമില്ല. എന്തായാലും ഇതാണ് ഞാൻ പറഞ്ഞ പുതിയ ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഏറ്റവും പുതിയ മീറ്റർ കൺസോൾ എന്ന് പറയുന്നത്. അതിൽ നമുക്ക് പലതരത്തിലുള്ള, ഞാനിപ്പോൾ മാറ്റുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാകും, ഫാസ്റ്റ്, ഫിയർലെസ്, ഫണ്ണ് തുടങ്ങിയ ഡ്രൈവ് മോഡുകളൊക്കെ നമുക്കിതിൽ മാറ്റുകയാണെങ്കിൽ ആ മീറ്ററിൽ കാണാവുന്നതാണ്. മീറ്റർ വളരെ എന്താ പറയേണ്ടത്, ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നതെങ്കിൽ പോലും ഭംഗിയായിട്ട് നല്ല ഡിജിറ്റലി നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല റെസൊല്യൂഷനുള്ള സ്ക്രീനുമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളും മറ്റും കൊടുത്തിട്ടുണ്ട്. ഈ വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയതിൻ്റെ ഒരു നിർമ്മാണ നിലവാരമാണ്. ഓരോ സ്ഥലത്തും അത് പ്ലാസ്റ്റിക് ആയാലും ആ, ഏത് ഭാഗത്തായാലും നിർമ്മാണ നിലവാരം ഗംഭീരമാണ്. വളരെ നിലവാരമുള്ളൊരു വാഹനത്തിനകത്തിരിക്കുന്ന ഫീല് തീർച്ചയായിട്ടും എക്സ് യു വി ഫോർ ഡബിളോടെ ഏറ്റവും പുതിയ മോഡലും തരുന്നുണ്ട്. ഇനി പറയേണ്ടത് സൺറൂഫാണ്. സൺറൂഫ് സിംഗിൾ പാനാണ് കൊടുത്തിരിക്കുന്നത്, പനോരമിക്കല്ല. പനോരമിക്ക് പ്രതീക്ഷിക്കുന്നവർ നിരാശരാകുമെങ്കിലും ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യമായിട്ട് പറയാവുന്നത്. പിന്നെ സ്പേസ് ഞാൻ പറഞ്ഞല്ലോ, നാലായിരത്തി ഇരുന്നൂറ് മില്ലിമീറ്റർ എന്ന് പറയുന്ന ലാവിഷായ സ്പേസാണ് തന്നിരിക്കുന്നത്. എവിടെ ഇരുന്നാലും ദാ ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇപ്പോൾ കടൽ പോലെ സ്ഥലം എന്നാണ് പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ലാവിഷായിട്ട് കാലൊക്കെ നീട്ടി വെച്ചിരിക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിലൊന്നും യാതൊരു ക്ഷാമവുമില്ല. ഗ്ലോ ബോക്സ് പറയാൻ പറ്റുമോ കേട്ടോ. ഗ്ലോ ബോക്സ് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ഗ്ലോ ബോക്സിലാ തരക്കേടില്ലാത്ത രീതിയിലുള്ള സ്പേസ് ഗ്ലോ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഡോർ പാഡിൽ രണ്ട് ബോട്ടിലുകളും കുറച്ച് സാധനങ്ങളൊക്കെ സൂക്ഷിക്കാം. പിന്നെ നല്ല മനോഹരമായ ഒരു ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്, ലെതർ റാപ്ഡ് ആയിട്ടുള്ള ആംറസ്റ്റ്. പിന്നെ പിയാനോ ബ്ലാക്ക് ഫിനിഷും വൈറ്റും എല്ലാം കൂടി അതും വളരെ ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിനി പിൻഭാഗത്തേക്ക് ഇരിക്കാം. എന്തെങ്കിലും പുതിയ അഡീഷണൽ കാര്യങ്ങളൊക്കെ പിൻഭാഗത്ത് കൊടുത്തിട്ടുണ്ടോ, പിൻഭാഗത്ത് എത്രത്തോളം സ്പേസ് ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കാം. അപ്പോൾ അങ്ങനെ ലാവിഷായിട്ട് നമ്മൾ ഉൾഭാഗത്തേക്ക് കയറുകയാണ്. ലാവിഷായിട്ടെന്ന് ഞാൻ പറയാൻ കാര്യം വെച്ചാൽ അത്രയും വിശാലമായിട്ട് തുറന്നു വെച്ച ഡോറിലൂടെയാണ് കയറുന്നത്. ഇതുവഴി നേരെ നടന്നിറങ്ങി വേണമെങ്കിൽ പോകാവുന്ന അത്രയും വിശാലമായ തുറക്കാവുന്ന ഡോറും അതുപോലുള്ള ഇൻറ്റീരിയർ സ്പേസുമാണ് നമ്മൾ കാണുന്നത്.
ഇതാ ആംറസ്റ്റ് ഉണ്ട്, രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. മൂന്ന് പേർക്ക് വളരെ ലാവിഷായിട്ട് പിൻഭാഗത്തിരിക്കാം. നല്ല ഷോൾഡർ സ്പേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അത്രയധികം സ്പേസ് ഉണ്ട് പിൻഭാഗത്തുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റു കാര്യങ്ങളിലേക്ക് പോയാൽ എ സി വെൻ്റ് ഇതാ പിൻഭാഗത്തേക്ക് കൊടുത്തിരിക്കുന്നു. അതുപോലെ മൊബൈൽ ഫോണിൻ്റെ ഒരു ചെറിയ വയ്ക്കാവുന്നൊരു സ്ഥലം ഇവിടെ കൊടുത്തിരിക്കുന്നു. ചാർജിങ് ഫാസ്റ്റ് ചാർജിങ് പോയിൻ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ ട്വൽവ് വോൾട്ടിൻ്റെ ഒരു ചാർജർ താഴെയും കൊടുത്തിരിക്കുന്നു. പിന്നെ സെൻട്രൽ ടണലൊക്കെ വളരെ താഴ്ന്നാണ്. ലാവിഷായിട്ട് മൂന്ന് പേർക്ക് ഇരിക്കാൻ അത് തീർച്ചയായിട്ടും സഹായിക്കുന്നുണ്ട്. ഇവിടെ പേപ്പേഴ്സും മറ്റുമൊക്കെ വയ്ക്കാൻ വേണ്ടിയുള്ള ചെറിയൊരു സ്ട്രാപ്പ് പോലെ കൊടുത്തിരിക്കുന്നു. സീറ്റിൻ്റെ ഈ ഒരു മുൻഭാഗത്ത് നമ്മൾ കണ്ട അതേ ആ ഒരു അപ്ഹോൾസ്റ്ററുടെ ഗുണം പിൻഭാഗത്തുമുണ്ട്. അത് ദാ ഇവിടെ തൈ സപ്പോർട്ടായിട്ട് നമുക്ക് തിരിച്ച് കിട്ടും. നല്ല ഗംഭീരമായ തൈ സപ്പോർട്ടുണ്ട്. അങ്ങനെ ചെരിഞ്ഞിരുന്ന് സുഖമായിട്ട് മൂന്ന് പേർക്കും ഹെഡ് റെസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നു. ഡോർ പാഡിലേക്ക് പോവുകയാണെങ്കിൽ രണ്ട് ഒരു കപ്പ് ഹോൾഡറും പിന്നെ ചെറിയ സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലങ്ങളുണ്ട്. വിൻഡോ ലൈൻ അങ്ങനെ ഒത്തിരി ഉയർന്നൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ലാവിഷായിട്ട് കാഴ്ചകളൊക്കെ കണ്ട് പോകാവുന്ന അത്രയും താഴ്ന്നിരിക്കുന്നൊരു വിൻഡോ വിൻഡോ ലൈനെന്നാണ് പറയേണ്ടത്. അപ്പോൾ എന്തായാലും സ്പേസിൻ്റെ കാര്യത്തിൽ യാതൊരു പിശുക്കുമില്ല. ഇഷ്ടം പോലെ സ്പേസാണ്. നമ്മൾ കാണുന്ന സാധാരണ നമ്മളെപ്പോഴും ഇത്തരത്തിലുള്ള വാഹനങ്ങൾ കാണുമ്പോഴെല്ലാം സബ് ഫോർ മീറ്റർ ആയതുകൊണ്ട് തന്നെ പിൻഭാഗത്തൊക്കെ കഷ്ടി പിഷ്ടിയാണ് ഇരിക്കുന്ന കാര്യം. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒന്നുമില്ല, വളരെ ലാവിഷാണ്. എന്തായാലും മുൻഭാഗത്തേക്ക് നോക്കുമ്പോൾ തന്നെ ഒരു ഐശ്വര്യം വന്നും കഴിഞ്ഞു. ഐശ്വര്യം പടി കടന്നു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കാരണം അത്രയും വലിയ ഒരു സ്ക്രീനുമൊക്കെ വന്നിട്ട് ഇത് X U V four double തന്നെയാണോ എന്ന് വർണ്ണത്തിൽ ആശങ്ക പോലും തോന്നുന്ന രീതിയിൽ കാര്യങ്ങൾ മാറിയിരിക്കുകയാണെന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഇൻറ്റീരിയറിൻ്റെ വിശേഷങ്ങൾ പറയാനുള്ളത്. അപ്പോൾ എക്സ്റ്റീരിയർ ഇനിയും പറഞ്ഞു തീരാനുണ്ട്. പറഞ്ഞു തീരാത്ത വിശേഷങ്ങൾ എക്സ്റ്റീരിയറിലുണ്ട്. പക്ഷേ വ്യത്യാസങ്ങളൊന്നുമില്ലെങ്കിൽ പോലും നമുക്കൊന്ന് എക്സ്റ്റീരിയർ കണ്ടിട്ടാകാം ഇനി ഓടിച്ചു നോക്കുന്ന കാര്യം. അപ്പോൾ ഇതാണ് എക്സ്റ്റീരിയർ. എക്സ്റ്റീരിയറിലെ കാര്യമായിട്ടൊന്നും പറയാനില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്തായാലും നമ്മൾ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് X U V four double O കാണുന്നത് മഹീന്ദ്രയുടെ ട്രാക്കിൽ തന്നെയാണ്, ചെന്നൈയിൽ കാഞ്ചീപുരത്ത്. അന്ന് ഞാൻ പറയുണ്ടായി വിക്രം എന്ന സിനിമയുടെ ക്ലൈമാക്സ് ഒക്കെ ഷൂട്ട് ചെയ്ത ട്രാക്കാണെന്നുള്ള കാര്യം. അവിടെ വെച്ച് നമ്മൾ ആദ്യമായിട്ട് ഇദ്ദേഹത്തെ കണ്ടത് വളരെ കുറച്ച് നേരത്തേക്ക്. ഇപ്പോൾ ഇതാ ലാവിഷായിട്ട് നമ്മൾ വീണ്ടും കാണുകയാണ്. ഇപ്പോൾ ഇതിൽ കാണുമ്പോൾ ഇ എൽ പ്രോ എന്നൊരു ബാഡ്ജിങ് ഇവിടെ കാണുന്നത് എന്തായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അതായത് ഇപ്പോൾ രണ്ട് വേരിയൻസ് ആണുള്ളത്. ഒന്ന് ഇ സി പ്രോയും മറ്റൊന്ന് ഇ എൽ പ്രോയും. ഇ എൽ പ്രോയാണ് നാനൂറ്റി അമ്പത്തി ആറ് കിലോമീറ്റർ കിട്ടുന്ന ഏറ്റവും ടോപ്പ് റേഞ്ചുള്ള അല്ലെങ്കിൽ ലോങ് റേഞ്ചുള്ള വേരിയൻറ്റ്. അതാണ് അങ്ങനെ ഇ എൽ പ്രോ എന്ന് എഴുതിയിരിക്കുന്നത്. എന്തായാലും X U V three double O ബേസിക്കായിട്ടും അതിന് അതിൻ്റെ ഒരു രൂപം നിലനിർത്തിക്കൊണ്ടാണ് X U V four double O നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. എങ്കിലും ഇലക്ട്രിക് വാഹനമായതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാം അടച്ചു പൂട്ടി ഭദ്രമാക്കി വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന മനോഹരമായ എലമെൻസ് ഒക്കെ കൊടുത്ത് ഇലക്ട്രിക് വാഹനത്തിൻ്റേതായ രീതിയിലേക്ക് മാറ്റിയിട്ടുമുണ്ട്.
അതിവിടെ ഇപ്പോൾ ഒരു എയർ ഡാമിൻ്റെ ഭാഗത്തായാലും എല്ലാം തന്നെ ഈ ഒരു എലമെൻസാണ് കൊടുത്തിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഭംഗിയായിട്ടുണ്ട്. തന്നെയല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഈ ബ്രോൺസ് നിറം കൊടുത്തിരിക്കുന്നതെല്ലാം വളരെ രസകരവും വളരെ വ്യത്യസ്തവുമായൊരു രൂപത്തിലേക്ക് ഈ വാഹനത്തെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും പുതിയ വാഹനം വന്നപ്പോഴും അങ്ങനെ എൽ ഇ ഡി ലൈറ്റുകളൊന്നുമല്ല കൊടുത്തിരിക്കുന്നത്, അതിലേക്കും എത്തിയിട്ടില്ല എന്നാണ് പറയേണ്ടത്. എങ്കിലും മൊത്തത്തിൽ ലൈറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒന്നും മോശമാണെന്ന് പറയാനില്ല. വളരെ വലിയ എലമെൻസൊക്കെയാണ് നമ്മൾ ഈ ഒരു ക്ലിയർ ലെൻസ് ഹെഡ്ലാമ്പിൻ്റെ ഉള്ളിൽ കാണുന്നത്. അതുപോലെ ഡേ ടൈം റണ്ണിങ് ലാമ്പ് അങ്ങനെ ലാവിഷായിട്ട് വലിയ രീതിയിൽ തന്നെ കൊടുത്തിരിക്കുന്നത് കാണാം. ഫോഗ് ലാമ്പും കൊടുത്തിട്ടുണ്ട്, അതിലും പിശുക്കൊന്നും മഹീന്ദ്ര കാണിച്ചിട്ടില്ല. അതുപോലെ താഴെയായിട്ട് ഒരു ലോവർ ലിപ്പ് പോലുള്ള ഭാഗമൊക്കെയാണ് കാണുന്നത്. അതുമൊക്കെ വളരെ സ്പോർട്ടിയാക്കി മാറ്റുന്നുണ്ട്. വളരെ ബോൾഡായിട്ടുള്ള ലുക്കാണ് ഈ വാഹനത്തിൻ്റെ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഈ മേൽഭാഗത്ത് കാണുന്ന ബോണറ്റ് ലൈനുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ആ ഒരു ബോൾഡ്നെസ് തീർച്ചയായിട്ടും കാണാവുന്നതാണ്. ഇനി നമ്മൾ സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ കാണാവുന്ന മനോഹരമായ അലോയ് വീലാണ്. അപ്പോളോ ടയേഴ്സൊക്കെ കൊടുത്ത് ഗംഭീരമാക്കി വെച്ചിട്ടുണ്ട്. പതിനാറ് ഇഞ്ച് ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെയാണ് ചാർജിങ് പോയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. അത് ഉൾഭാഗത്ത് നമ്മളൊന്ന് ഒരു ലിവർ വലിക്കുകയാണെങ്കിൽ തുറന്ന് നമുക്ക് ചാർജ് ചെയ്യാം. ഇപ്പോൾ ഏറ്റവും പുതിയ ടാറ്റയുടെ പഞ്ച് അടുത്ത ദിവസം നമ്മൾ ഓടിക്കാൻ പോകുന്നതിൻ്റെ കാര്യത്തിലാണ് ആദ്യമായിട്ട് ടാറ്റയിൽ പോലും മുൻഭാഗത്ത്, അതായത് വാ തുറക്കുന്ന സ്ഥലത്ത് തന്നെ ചാർജിങ് പോയിൻറ്റ് വന്നിരിക്കുന്നത്. ഇത്രയും കാലം എല്ലാ വാഹനങ്ങളുടെ സൈഡിലായിരുന്നെങ്കിൽ ടാറ്റ പഞ്ചിന് മുൻഭാഗത്ത് തന്നെയാണിപ്പോൾ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നത്. എന്നാലും സൈഡ് പ്രൊഫൈലും എത്ര ബോൾഡാണ്, എത്ര വലുതാണ് ഈ വാഹനം എന്ന് നമുക്ക് മനസ്സിലാക്കാം. സൈഡ് മിറേഴ്സൊക്കെ ബ്ലാക്ക് ഫിനിഷ് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അതിൽ ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ടൊരു ബ്ലാക്ക് ക്ലാഡിങ്ങും അതിൽ അതിൽ വീണ്ടും ആ ഒരു ബ്രോൺസ് നിറം കൊടുത്തിട്ടുണ്ട്. റൂഫിലൊരു ഒരു റൂഫ് റെയിൽ കൊടുത്തിരിക്കുന്നു, അത് ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു, അത് ഭംഗിയായിട്ടുണ്ട്. ഈ ഭാഗത്തെ ഈ ഒരു ബോൾഡായിട്ടുള്ള ഈ ഷോൾഡർ ലൈനൊക്കെ അടിപൊളി എന്നാണ് പറയേണ്ടത്. നല്ല ബോൾഡ് ലുക്ക് സമ്മാനിക്കുന്നുണ്ട്. പിൻഭാഗത്തേക്ക് വരുമ്പോഴും എൽ ഇ ഡി ഒന്നും അല്ലെങ്കിലും വളരെ വ്യത്യസ്തമായ ഒരു രൂപഭംഗിയുള്ള ടെയിൽ ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. വളരെ ക്ലിയർ ലെൻസാണ് കൊടുത്തിരിക്കുന്നത്. അതില്ലാത്ത സാധനങ്ങളൊന്നുമില്ല, ഇഷ്ടം പോലെ എലമെൻറ്റ്സ് ആണ് നമുക്ക് എടുത്തു പറയുന്ന കാര്യം. അതുപോലെ മേൽഭാഗത്ത് ഫുൾ ബ്രോൺസ് നിറമാണ് ഇതിന് റൂഫിന് കൊടുത്തിരിക്കുന്നത്. ഷാർഫിൻ ആൻറ്റിനയും കാണാം. ഇവിടെ ഇ വി എന്നൊരു പുതിയ ബാഡ്ജിങ് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഒരു പുതിയ വേരിയൻറ്റ് വന്നപ്പോൾ വന്നിരിക്കുന്ന എക്സ്റ്റീരിയറിലെ ആകെ ഒരു മാറ്റമായിട്ട് പറയുന്നത്. ഇത്രയും കാലം X U V four double O എന്ന് പറഞ്ഞാൽ അത് ഇ വി ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇ വി എന്നൊരു ബാഡ്ജിങ് കൂടി കൊടുത്തിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ബൂട്ട് സ്പേസിലേക്ക് പോവുകയാണെങ്കിൽ ഇതാ ഇഷ്ടം പോലെ ബൂട്ട് സ്പേസ്, മുന്നൂറ്റി അറുപത്തി എട്ട് ലിറ്റർ ബൂട്ട് സ്പേസ് അതേപടി നിലനിർത്തിയിട്ടുണ്ട്. പഴയ വേരിയൻറ്റിൽ പഴയ മോഡലുണ്ടായിരുന്ന അതേ ബൂട്ട് സ്പേസ് തന്നെ. ഇതിപ്പോൾ ഇന്നലെ കെട്ടുപൊട്ടിച്ചുള്ള ഈ വാഹനം, അതുകൊണ്ട് തന്നെ എൻ്റെ ചാർജിങ് സാധനങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഇരിക്കുന്നത്. എങ്കിലും ഇഷ്ടം പോലെ സ്ഥലം നമുക്കിവിടെ കാണാം. പക്ഷേ ഫ്ലാറ്റ്, തീരെ ഫ്ലാറ്റല്ല ഇതിൻ്റെ ഫ്ലോർ. അതായത് കുറച്ച് കുഴിയിലാണെന്നുള്ളതുകൊണ്ട് തന്നെ സാധനങ്ങൾ എടുത്തു വയ്ക്കുമ്പോൾ അല്പം ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ സ്പേസിൻ്റെ കാര്യത്തിൽ യാതൊരു ക്ഷാമവുമില്ല. അതുപോലെ ഈ കാണുന്ന പോലെ സിക്സ്റ്റി ഫോർട്ടി ആയിട്ട് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാവുന്ന സീറ്റും കൊടുത്തിരിക്കുന്നു. കൂടുതൽ സാധനങ്ങൾ കയറ്റാൻ അങ്ങനെ സാധിക്കും. എവിടെ നോക്കിയാലും നിർമ്മാണ നിലവാരമാണ് നിങ്ങളെപ്പോഴും നിങ്ങളെ അമ്പരപ്പിക്കാൻ പോകുന്നൊരു ഘടകം. പ്ലാസ്റ്റിക് പാർട്സുകളെല്ലാം അതിഗംഭീരമായ നിലവാരമുള്ളതാണ്. ആ കാര്യത്തിലെല്ലാം മഹീന്ദ്ര തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. പിന്നെ താഴേക്ക് നോക്കിയാൽ ഫുൾ ബ്ലാക്ക് ക്ലാഡിങ് പോലെ തോന്നിക്കുന്ന ഒരു ബമ്പറാണ് കാണുന്നത്.
പിൻഭാഗം നല്ല ഐശ്വര്യമുള്ള മുഖമാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. നല്ലൊരു ഭംഗിയുള്ള ഒരു ഡിസൈൻ രീതിയാണ്. പല കട്ടുകളും ക്രീസുകളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്റ്റോപ്പ് ലാമ്പ്, ഒരു ഇൻ്റഗ്രേറ്റഡ് സ്പോയിലർ, അത്തരം കാര്യങ്ങളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ X U V three double oil ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും X U V four double O design ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഹാ ഈ എലമെൻറ്റ് ഞാൻ പറയാൻ വിട്ടു കേട്ടോ. ഇവിടെ കണ്ടു, ഇവിടെയൊക്കെ രസകരമായ എലമെൻസാണ് ഈ ടെയിൽ ലാമ്പിൻ്റെ ഉള്ളിലൊക്കെ കൊടുത്തിരിക്കുന്നത്. ആ ബ്രോൺസ് നിറത്തിലുള്ള എലമെൻസൊക്കെ ആ തരത്തിൽ വ്യത്യസ്തമാക്കി നിലനിർത്തിയിട്ടുള്ളതായിട്ട് സംശയമില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ടാറ്റയുടെ കനത്ത ഒരു ഒരു വെല്ലുവിളിയാണല്ലോ ഈ മഹീന്ദ്രയുടെ ഇ വികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വെല്ലുവിളിയെ നേരിടാൻ പറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റിയെടുത്തിരിക്കുകയാണ്. അതായത് എക്സ്റ്റീരിയറിൻ്റെ കാര്യത്തിലായാലും ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലായാലും ഇപ്പോൾ വേണമെങ്കിൽ ഇ വികളുമായിട്ട്, ടാറ്റ ഇ വികളുമായിട്ട് കോമ്പറ്റ് ചെയ്യാൻ പറ്റുന്ന അവസ്ഥ വന്നിരിക്കുന്നു എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇനിയൊന്ന് പിടിച്ചു നോക്കാം അല്ലേ, തീർച്ചയായിട്ടും പിടിച്ചു നോക്കാം. ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലും ഒപ്പം എത്താവുന്നൊരവസ്ഥ എത്തിയിട്ടുണ്ടെന്നാണ് പറയേണ്ടത്. ഇനി നമുക്കൊന്ന് ഓടിച്ചു നോക്കാം X U V four double O. ഞാനിപ്പോൾ ഈ പുതിയ X U V four double O ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആലോചിച്ചത്, ഇതിൽ വരുത്തിയിരിക്കുന്ന ഇപ്പോൾ വരുത്തിയിരിക്കുന്ന ഈ മാറ്റങ്ങൾ, അതായത് ഇൻറ്റീരിയറൊക്കെ ഗംഭീരമാക്കിയിരിക്കുന്ന ഈ ഒരു മാറ്റങ്ങൾ പണ്ടേ വരേണ്ടതായിരുന്നില്ല എന്നുള്ള കാര്യമാണ്. പണ്ടേ വന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ വളരെ നേരത്തെ തന്നെ X U V four double O ജനമനസ്സുകളിലേക്ക് എത്തിയേനെ. എപ്പോഴും നമ്മൾ ഈ വാഹന നിർമ്മാതാക്കൾ ആരായാലും തന്നെ അവരുടെ പ്രോഡക്റ്റുകളിൽ എപ്പോഴും മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്നത്, നവീകരിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമാണല്ലോ. അത് നമ്മൾ ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളെയും കൊറിയൻസിനെയൊക്കെയാണ് കണ്ടുപിടിക്കേണ്ടത്. അവരെപ്പോഴും ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും. ഫീച്ചേഴ്സ് ആയാലും അതേ മറ്റെല്ലാ കാര്യങ്ങളും ആധുനികവൽക്കരിച്ചുകൊണ്ടിരിക്കുന്നുള്ളതുകൊണ്ട് തന്നെ ഒരു ഫ്രഷ്നെസ് അവരുടെ പ്രോഡക്റ്റുകൾ ഫീൽ ചെയ്യും. അപ്പോൾ നമ്മളും ആ ഒരു ഇതിലേക്ക് മാറ്റേണ്ട സമയമായി. എന്തായാലും വൈകിയാണെങ്കിലും ഇല്ലോളം വൈകിയെങ്കിലും എത്തിയല്ലോ എന്ന് പറഞ്ഞ പോലെ സംഭവങ്ങളൊക്കെ ഏതായാലും മാറ്റം വന്ന് തന്നെ എത്തിയിട്ടുണ്ട്. ഈ വാഹനം ഓടിക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ വെയിറ്റാണ്. വെയിറ്റ് എന്ന് വെച്ചാൽ ശരിക്കും നമുക്ക് നല്ല കോൺഫിഡൻസ് തരുന്ന രീതിയിൽ നല്ല വെയിറ്റാണ്, നല്ല ഹാൻഡ്ലിംഗ് ആണ്. നമ്മൾ എത്ര സ്പീഡിലൊക്കെ പോയി വളവൊക്കെ വീശിയാലും വളരെ സേഫായിട്ട് തന്നെ വാഹനം വളഞ്ഞ് തിരിഞ്ഞിങ്ങ് വന്നോളും. ആ രീതിയിൽ ഒരു ഒരു ഗ്രിപ്പുണ്ട്, റോഡ് ഗ്രിപ്പ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ നമുക്കത് തികഞ്ഞ ആത്മവിശ്വാസം നൽകുന്നൊരു കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഇലക്ട്രിക് വാഹന രംഗത്ത് ആദ്യകാലത്ത് തന്നെ റേവ എന്നുള്ള കമ്പനിയെ വാങ്ങിച്ച് ഇലക്ട്രിക് വാഹന നിർമ്മാണം എന്താണെന്ന് പഠിച്ച കമ്പനിയാണ് മഹീന്ദ്ര. അതിനുശേഷം വളരെ പെട്ടെന്ന് ടാറ്റ ഓവർടേക്ക് ചെയ്ത് പോയി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ മഹീന്ദ്ര പഠിച്ച കാര്യങ്ങളെല്ലാം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങേയറ്റം സ്മൂത്താണ് ഇതിൻ്റെ ഡ്രൈവായാലും ഏത് കാര്യമായാലും രസകരമാണ് ഓടിക്കാൻ. ആ പിന്നെ നാനൂറ്റി അമ്പത്തി ആറ് കിലോമീറ്റർ റേഞ്ച് എന്ന് പറയുന്നത് നമുക്കറിയാം അത്രയൊന്നും കിട്ടാൻ പോകുന്നില്ല. എങ്കിൽ പോലും നമ്മൾ സൂക്ഷിച്ചൊക്കെ ഓടിച്ചാൽ തീർച്ചയായിട്ടും നാനൂറ് കിലോമീറ്ററിനൊക്കെ അടുത്ത റേഞ്ച് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ വിസിബിലിറ്റിയും അതുപോലെ തന്നെ ഡ്രൈവിംഗ് സീറ്റിൻ്റെ കംഫോർട്ടും അതിൻ്റെ ഹൈറ്റും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാമാണ്. ഒരു വലിയ എസ് യു വി ഓടിക്കുന്ന ഫീലാണ് നമുക്ക് അത്തരം കാര്യങ്ങളെല്ലാം X U V four double തരുന്നത്. ഞാനിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് സാമാന്യം നല്ല കുഴിയൊക്കെ ഉള്ള റോഡിലേക്ക് ഇറങ്ങിയൊക്കെ ഓടിച്ചെങ്കിൽ പോലും നിങ്ങൾക്ക് വിഷ്വലിൽ പോലും ആ ഒരു വലിയ ചാട്ടം കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ രീതിയിൽ ഗംഭീരമായ സസ്പെൻഷനാണ്. സസ്പെൻഷൻ്റെ ഒരു ഗുണം മാത്രമല്ല, ഇത്രയും വെയിറ്റ്, അതായത് ബാറ്ററി പാക്കിൻ്റെ വെയിറ്റൊക്കെ താഴേക്കുള്ളതുകൊണ്ട് തന്നെ റോഡ് ഗ്രിപ്പ് എന്ന് പറയുന്ന സസ്പെൻഷനെയും ആ രീതിയിൽ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഒരിക്കലും കൈവിട്ട് പോകാത്ത രീതിയിൽ റോഡ് ഗ്രിപ്പ് നൽകുന്നുണ്ട് ഈ ഒരു വാഹനം എന്നുള്ള കാര്യം. എന്തായാലും ബാറ്ററി പാക്കിൻ്റെ കാര്യത്തിലൊന്നും യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. ഇപ്പോൾ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഇ എൽ പ്രോ എന്നൊരു ടോപ്പിൻ്റെ മോഡലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിലും പക്ഷേ ഇ സി പ്രോയുടെ അതേ കിലോ വാട്ട് ബാറ്ററിയുള്ള അതേ കപ്പാസിറ്റി ബാറ്ററിയുള്ള ഒരു വേരിയൻ്റ് കൂടി ലഭ്യമാണെന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. അതായത് ഇ സി പ്രോ എന്നുള്ളതാണ് ആദ്യത്തെ വേരിയൻറ്റ്. അത് മുപ്പത്തിനാല് പോയിൻറ്റ് അഞ്ച് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കിലാണ് വരുന്നത്. എന്നാൽ ടോപ്പിൻ്റെ മോഡലായ ഇ എൽ പ്രോ ആണെങ്കിൽ ഈ രണ്ട് ബാറ്ററി പാക്കിലും നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. അതായത് thirty four point five kilo വാട്ടിൻ്റേതും അതുപോലെ thirty nine point four kilo വാട്ടിൻ്റെയും രണ്ട് ഓപ്ഷൻസിലും ഈ ഒരു ടോപ്പിൻ്റെ മോഡലിൽ ലഭ്യമാണ്. അങ്ങനെ പറയുമ്പോൾ നമുക്ക് മൂന്ന് തരത്തിലുള്ള വാഹനങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള അവസരമുണ്ട് എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഈ ഒരു ടോപ്പിൻ്റെ മോഡലിലും വേണമെങ്കിൽ മുന്നൂറ്റി എഴുപത്തി അഞ്ച് കിലോമീറ്റർ റേഞ്ചുള്ള വേരിയൻറ്റ് കിട്ടും, അതുപോലെ നാനൂറ്റി അമ്പത്താറ് കിലോമീറ്റർ റേഞ്ചുള്ള മോഡലും കിട്ടും. പക്ഷേ ഇ സി പ്രോയിൽ മുന്നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ റേഞ്ചുള്ള ആ ഒരു വേരിയൻറ്റ് മാത്രമേ ലഭ്യമാവുകയുള്ളൂ. നൂറ്റമ്പത് ബി എസ് പി ആണ് മാക്സിമം പവർ. മുന്നൂറ്റി പത്ത് ന്യൂട്ടൺ മീറ്റർ എന്ന് പറയുന്നത് ക്ലാസ് ലീഡിംഗ് ആയിട്ടുള്ള ടോർക്കും മാക്സിമം ടോർക്കും ലഭിക്കുന്നുണ്ട്. എയ്റ്റ് പോയിൻറ്റ് ത്രീ സെക്കൻഡ്സ് മതി നൂറ് കിലോമീറ്റർ വേഗത എടുക്കാൻ. മൂന്ന് ഡ്രൈവ് മോഡുകളുണ്ട്. ഫണ്ണ് അഥവാ ഈക്കോ എന്നാണ് നമുക്കതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യാവുന്നത്. പിന്നെ ഫാസ്റ്റ് അതായത് നോർമൽ, പിന്നെ ഫിയർലെസ് അത് സ്പോർട്ട്. അങ്ങനെയാണ് സാധാരണ വാഹനങ്ങളിൽ വരുന്ന മോഡുകളുമായിട്ട് ഇത് കമ്പയർ ചെയ്യാവുന്നത്. അപ്പോൾ അതിൽ ഫണ്ണെന്ന് പറയുന്നതാണ് ഡിഫോൾട്ടായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫണ്ണെന്ന് പറയുന്ന ഈ ഒരു ഡ്രൈവ് മോഡിൽ വളരെ ലീനിയർ ആയിട്ടുള്ള പെർഫോമൻസ് ആണ് കിട്ടുന്നത്. അതായത് ചവിട്ടി പിടിച്ചാൽ അങ്ങനെ കുതിച്ച് കയറി പോകുന്ന രീതിയല്ല, കുറച്ച് ലീനിയർ ആയിട്ടുള്ളതാണ് കിട്ടുന്നത്. എന്നാൽ ഫിയർലെസ് എന്ന് പറയുന്ന മോഡിലേക്ക് ഇടുകയാണെങ്കിൽ വാഹനത്തിൻ്റെ ആ ഒരു മോട്ടറിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ നമുക്ക് കിട്ടുന്ന രീതിയിലാണ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആക്സിലേഷൻ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മാക്സിമം സ്പീഡും ഫണ്ണെന്ന് പറയുന്ന മോഡിൽ നയൻറ്റി കിലോമീറ്ററായിട്ട് അവർ ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നൂറ്ററുപത് കിലോമീറ്റർ വരെ സ്പീഡ് എടുക്കാം ഫിയർലെസ് എന്ന് പറയുന്ന മോഡിൽ. അതുപോലെ തന്നെ സ്റ്റിയറിങ്ങിൻ്റെ വെയിറ്റും ഈ ഒരു ഡ്രൈവ് മോഡുകളിൽ മാറ്റം വരുന്നുണ്ട്. ഫണ്ണെന്ന് പറയുന്ന ഡ്രൈവ് മോഡിൽ ലൈറ്റ് ആണെങ്കിൽ സ്റ്റിയറിംഗ് വീല്, ഫിയർലെസ് എന്ന് പറയുന്ന മോഡൽ ഹെവി ആവും. ഹെവി ആകുമ്പോൾ നമുക്ക് കൂടുതൽ ആത്മവിശ്വാസം തരുന്നു. വളരെ സ്പീഡിൽ പോകുമ്പോൾ കുറച്ച് ഹെവിയായ സ്റ്റിയറിംഗ് വീലാണ് എപ്പോഴും ആവശ്യമുള്ളത്. പിന്നെ റീജനറേറ്റീവ് ബ്രേക്കിങ്ങിന് പ്രത്യേകിച്ച് മോഡുകളും ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ പോലും നമ്മൾ ഗിയർ ലിവറിലെ എൽ എന്ന മോഡിലേക്ക് മാറ്റിയിട്ട് വാഹനം ഓടിക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വളരെ ഗംഭീരമായ റീജനറേറ്റീവ് ബ്രേക്കിംഗാണ് കിട്ടുന്നത്. അതായത് ബ്രേക്ക് പെഡൽ ഇല്ലാതെ തന്നെ വാഹനം ബ്രേക്ക് ചെയ്യുന്ന അവസ്ഥ എത്തുന്ന അത്രയും ഗംഭീരമായ റീജനറേഷൻ കിട്ടുന്നുണ്ട്. അതായത് മൈലേജ് കൂടണമെങ്കിൽ എൽ എന്ന് പറയുന്ന മോഡിലിട്ടാൽ മതി. പക്ഷേ അത് എപ്പോഴും അതിലിട്ട് ഓടിക്കുന്ന അത്ര ഒരു സുഖമുള്ള കാര്യമല്ല. ഒരു ഡ്രൈവിംഗ് എൻതൂസിയാസ്റ്റിനെ സംബന്ധിച്ച് അത്ര സുഖമുള്ളൊരു കാര്യമല്ല. എന്നാൽ സസ്പെൻഷൻ കാര്യമായി ഇതിൽ ട്യൂൺ ചെയ്തിട്ടുണ്ട്. ഗിയർ റേഷ്യോകളിലും ട്യൂണിങ് നടന്നിട്ടുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ പഴയ X U V four double ഓടിക്കുന്നതിനേക്കാളും കുറേ കൂടി ഹരമുള്ള രീതികളാണ് നമുക്കിപ്പോൾ ഈ വാഹനത്തിൽ കിട്ടുന്നത്. ഇനി സുരക്ഷാ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ആറ് എയർ ബാഗുകൾ, A B S with E B D, പിന്നിൽ defogger, electronic stability program, tyre pressure monitoring system, അതിപ്പോൾ പുതുതായിട്ട് വന്നതാണ്. നേരത്തെ പ്രഷർ ലോസ് ഇൻഡിക്കേറ്റർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് ടി പി എം എസിൻ്റെ ഫുൾ ഒരു സിംഗിൾ സാധനം സാധനം വരുന്നുണ്ട്. പിന്നെ automatic head lamp, rain sensing wipers, reverse camera, parking sensors, അത്തരം കാര്യങ്ങളൊക്കെയാണ് മറ്റ് എടുത്തു പറയാവുന്ന കാര്യങ്ങൾ. ഫാസ്റ്റ് ചാർജിങ് ഓപ്ഷനൊക്കെ ഉള്ളതുകൊണ്ട് വളരെ പെട്ടെന്ന് ചാർജ് ചെയ്തെടുക്കാം. അത്തരം എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായും ആധുനികമായിട്ട് മാറിയിട്ടുണ്ട് X U V four double O. അപ്പോൾ എന്തായാലും പുതിയ കാലഘട്ടത്തിന് ചേരുന്ന രീതിയിലേക്ക് മാറ്റിക്കുന്ന വാഹനം തീർച്ചയായിട്ടും ഓടിച്ചു നോക്കുക. ഇത് ഓടിക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇലക്ട്രിക് വാഹനമായതുകൊണ്ട് തന്നെ കാല് കൊടുത്താൽ പറക്കുന്ന ഒരു ഫീലുണ്ട്. അത് വളരെ ശ്രദ്ധിച്ച് വേണം അത്തരം വാഹനങ്ങൾ എപ്പോഴും ഓടിക്കാനെന്ന് ഞാൻ വീണ്ടും ഓർപ്പിക്കുകയാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന റോഡിലൊക്കെ കഴിഞ്ഞ ദിവസം ഒരു ഇലക്ട്രിക് വാഹനം ഓടിച്ച് ഇവിടെ സ്കൂളിൽ നിന്നും വരികയായിരുന്ന കുട്ടിയെ അച്ഛനെയൊക്കെ ഇടിച്ചിട്ട സംഭവമൊക്കെ ഉണ്ടായി. അത് ഈ ഇലക്ട്രിക് വാഹനമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇലക്ട്രിക് വാഹനം ഓടിച്ച് ശീലമില്ലാത്തവർ ഓടിക്കുമ്പോൾ സംഭവിക്കാവുന്ന പ്രശ്നങ്ങളാണ് അതെല്ലാം. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ എപ്പോഴും ശ്രദ്ധിക്കുക ഇലക്ട്രിക് വാഹനം ഓടിക്കുമ്പോൾ. അപ്പോൾ ഇനി എന്താണ് വില എന്നുള്ളതാണല്ലോ അടുത്ത ചോദ്യം. അപ്പോൾ ഈ ഇ എൽ പ്രോ എന്ന് പറയുന്ന ടോപ്പ് എൻഡ് മോഡലിന് പതിനേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരം രൂപയാണ് ഇപ്പോൾ എക്സ് ഷോറൂം വില. അതിന് തൊട്ട് താഴെയുള്ള ആദ്യത്തെ വേരിയൻറ്റിന്, അതായത് ഇ സി പ്രോ എന്ന വേരിയൻറ്റിന് പതിനഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരം രൂപയും. അപ്പോൾ പഴയ മോഡലിനേക്കാളും വില കുറച്ചാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. അപ്പോൾ ആ രീതിയിൽ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തട്ടെ എന്നായിരിക്കാം കമ്പനി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം മുന്നൂറ്റി എഴുപത്തി അഞ്ചും നാനൂറ്റി അമ്പത്തി ആറും കിലോമീറ്ററാണ് രണ്ട് വേരിയൻറ്റുകളുടെ റേഞ്ച് നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉപയോഗത്തിനനുസരിച്ച് വേണം റേഞ്ച്, ഏത് റേഞ്ചുള്ള വാഹനം വേണം എന്ന് തിരഞ്ഞെടുക്കാൻ. മറ്റു കാര്യങ്ങളിൽ ബേസിക്കലി കുറേ സിമിലാരിറ്റീസ് ഉണ്ട്, അങ്ങനെ വലിയ വ്യത്യാസം പല കാര്യങ്ങളിലും പറയാനില്ല. അപ്പോൾ എന്തായാലും വളരെ ലാവിഷായിട്ട് ഓടിച്ചുകൊണ്ട് നടക്കാവുന്ന നാനൂറ്റമ്പത്താറ് കിലോമീറ്റർ റേഞ്ച് എന്ന് പറയുന്നത് മോശമല്ല, ലാവിഷായിട്ട് ഓടിച്ചുകൊണ്ട് നടക്കാവുന്ന ഒരു വാഹനമാണിതെന്ന് തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ നിർമ്മാണ നിലവാരം മോശമല്ല, റേഞ്ച് മോശമല്ല, പഴയ മോശമായിരുന്ന ഇൻറ്റീരിയർ ഗംഭീരമാക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും കാലത്തിന് ചേരുന്ന വാഹനമാക്കി മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ X U V four double O. അപ്പോൾ നിങ്ങളിനിയിപ്പോൾ ഒരു ഇലക്ട്രിക് എസ് യു വി വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിഗണിക്കേണ്ട ഒരു വാഹനമായിട്ട് മാറിയിട്ടുണ്ട് ഇതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ മഹീന്ദ്ര എന്ന വാഹന നിർമ്മാതാവിൻ്റെ വിശ്വാസ്യതയും അതിൻ്റെ ഒരു നിർമ്മാണ നിലവാരവും എല്ലാം നിങ്ങൾക്ക് ഈ ഒരു വാഹനത്തിൽ പ്രതീക്ഷിക്കാം. അത്രയൊക്കെയാണ് ഈ വാഹനത്തെ പറ്റി പറയേണ്ടത്. ഇനി പറയേണ്ടത് കമൻറ്റ് ഓഫ് the വീക്കിനെ കുറിച്ചാണ്. അതായത് എല്ലാ ആഴ്ചയിലും നമ്മുടെ വീഡിയോയുടെ താഴെ വരുന്ന ഏറ്റവും മികച്ച ഒരു കമൻറ്റ് നമ്മൾ തിരഞ്ഞെടുക്കുകയും അതിന് രണ്ടായിരം രൂപയുടെ ഗിഫ്റ്റ് ഹാമ്പർ സമ്മാനമായിട്ട് നൽകുകയും ചെയ്യുന്നുള്ള കാര്യം അറിയാമല്ലോ. അപ്പോൾ എല്ലാ വീഡിയോകളും കാണുക. എന്നിട്ട് അതിൽ രസകരമായ കമൻറ്റുകൾ അല്ലെങ്കിൽ വിമർശനാ വിമർശനാത്മകമായ കമൻറ്റുകൾ ഏത് വേണമെങ്കിലും ആകാം, അത് കൊടുക്കുക. എന്നിട്ട് അതിലേറ്റവും മികച്ച ഒരു കമൻറ്റായിരിക്കും നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. രണ്ടായിരം രൂപയുടെ ഗിഫ്റ്റ് ഹാമ്പർ നൽകും. അപ്പോൾ നിങ്ങൾക്ക് വാഹനമില്ലെങ്കിൽ പോലും കുഴപ്പമില്ല, വാഹന സംബന്ധിയായ ആ, ഒരു ഗിഫ്റ്റൊന്നുമല്ല തരുന്നത്, നിങ്ങൾക്ക് എന്ത് ഉപയോഗിക്കാം. അതുപോലെ വിദേശത്തുള്ളവർ കമൻറ്റ് ചെയ്യാം. ആ, വിദേശത്തേക്ക് സമ്മാനം അയക്കില്ല കേട്ടോ, പക്ഷേ നിങ്ങളുടെ നാട്ടിലെ വീട്ടിലേക്ക് സമ്മാനം അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ കമൻറ്റുകളൊക്കെ നൽകുന്നത് റോഡ്മേറ്റ് എന്ന ആപ്പാണ്. അപ്പോൾ റോഡ്മേറ്റിൽ നിന്നും രണ്ടായിരം രൂപയുടെ ഗിഫ്റ്റ് ഹാമ്പർ കിട്ടാൻ വേണ്ടി ഉടനടി നിങ്ങൾ എല്ലാ വീഡിയോകളും കണ്ട് കമൻറ്റുകൾ ചെയ്ത് തുടങ്ങുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.